ഈ വർഷത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആകാശ പ്രതിഭാസത്തിന് ലോകം സാക്ഷ്യം വഹിക്കാൻ ഇനി ഏതാനും ആഴ്ചകൾ മാത്രം. സെപ്റ്റംബർ 7, 8 തീയതികളിൽ ഒരു സമ്പൂർണ്ണ ചന്ദ്രഗ്രഹണം നടക്കാൻ പോവുകയാണ്. അതായത് ബ്ലഡ് മൂൺ കാണാൻ സാധിക്കും. ഭൂമിയുടെ നിഴലിലൂടെ ചന്ദ്രൻ പൂർണ്ണമായും കടന്നു പോകുന്ന ഈ ഒരു പ്രതിഭാസം ലോകത്തിന്റെ ഭൂരിഭാഗം പ്രദേശത്തുമുള്ള ആളുകൾക്ക് ദൃശ്യമാകും. ഇന്ത്യൻ സമയമേഖല അനുസരിച്ച് സെപ്റ്റംബർ 7-നും 8-നും ഇടയിലുള്ള വൈകുന്നേരമാണ് ഗ്രഹണം നടക്കുക. UAE-യിൽ സിറ്റിയിൽ നിന്നൊക്കെ മാറി അകലെയുള്ള ഒരു തുറന്ന പ്രദേശത്ത് നിന്ന് ഏറ്റവും നന്നായി നഗ്ന നേത്രങ്ങൾ കൊണ്ട് കാണാവുന്നതാണ്. ലോക ജനസംഖ്യയുടെ ഏകദേശം 60% ഈ പൂർണ്ണ ചന്ദ്രഗ്രഹണം കാണാൻ സാധിക്കും. കാലാവസ്ഥ അനുകൂലമാണെങ്കിൽ ഏകദേശം 87% ആളുകൾക്കും ഇതിന്റെ ഏതെങ്കിലും ഒരു ഘട്ടമെങ്കിലും ദൃശ്യമാകും. ഈ ഒരു വർഷം നടക്കുന്ന രണ്ടാമത്തെ ചന്ദ്രഗ്രഹണമാണിത്. ആദ്യത്തേത് മാർച്ചിലായിരുന്നു. അത് പ്രധാനമായും അമേരിക്കൻ ഭൂഖണ്ഡത്തിൽ മാത്രമാണ് ദൃശ്യമായത്. സൂര്യൻ, ഭൂമി, ചന്ദ്രൻ എന്നിവ ഒരു നേർരേഖയിൽ വരുമ്പോഴാണ് ഈ ഒരു പ്രതിഭാസം നടക്കുന്നത്. ഭൂമിയുടെ നിഴലിൽ ചന്ദ്രൻ പൂർണ്ണമായും മറയുമ്പോൾ സംഭവിക്കുന്ന ഒരു ഗ്രഹണമാണിത്. ഈ സമയത്താണ് ചന്ദ്രൻ ചുവപ്പ് നിറത്തിൽ കാണുന്നത്. അതുകൊണ്ടാണ് ബ്ലഡ് മൂൺ എന്ന് പറയാൻ കാരണം.